കാന്തല്ലൂരിൽ ആപ്പിൾ വിളഞ്ഞു തൊടുത്തു. ഇനി വിളവെടുപ്പ് കാലം. കേരളത്തിൽ വ്യാവസായികാടിസ്ഥാനത്തിൽ ആപ്പിൾ കൃഷി ചെയ്യുന്ന ഒരേയൊരു സ്ഥലമാണ് കാന്തല്ലൂർ. മഞ്ഞുകണമേറ്റ് ചുവന്നു നിൽക്കുന്ന ആപ്പിൾ തോട്ടങ്ങൾ കാണാൻ നിരവധി സഞ്ചാരികളും എത്തുന്നുണ്ട്.
കാന്തല്ലൂരിലെ തണുത്ത കാലാവസ്ഥയും മണ്ണിന്റെ ഫലപുഷ്ടിയും ആപ്പിൾ കൃഷിക്ക് അനുയോജ്യമാണെന്ന് പതിനഞ്ച് വർഷം മുമ്പാണ് തിരിച്ചറിഞ്ഞത്. ഏതാനും റിസോർട്ടുകളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ തുടങ്ങിയ കൃഷി ഹിറ്റാവുകയായിരുന്നു. ഇപ്പോൾ ഫാം ടൂറിസത്തിന്റെ ഭാഗമാണ് കാന്തല്ലൂരിലെ ആപ്പിൾ കൃഷി. അൻപതിലധികം കർഷകർ നൂറ് ഏക്കറോളം സ്ഥലത്ത് ആപ്പിൾ കൃഷി ചെയ്യുന്നു. ഇതിൽ റിസോർട്ടുകളുമുണ്ട്. ഒരേക്കർ മുതൽ ഏഴ് ഏക്കർ വരെ സ്ഥലങ്ങളിൽ ആപ്പിൾ കൃഷി നടത്തുന്ന കർഷകർ ഇവിടെയുണ്ട്. ആപ്പിളുകളുടെ വിളവെടുപ്പ് ജൂലൈ അവസാനത്തോടെ സമാപിക്കും. കാന്തല്ലൂരിൽ ശരാശരി ഒരു മരത്തിൽ നിന്ന് മുപ്പത് കിലോഗ്രാം വരെ പഴങ്ങൾ ലഭിക്കുമെന്ന് കർഷകർ പറയുന്നു. ചുവപ്പ്, പച്ച, മഞ്ഞ നിറങ്ങളിലുള്ള ആപ്പിളുകളാണ് ഇവിടെയുള്ളത്. വലിപ്പത്തിൽ ഇടത്തരക്കാരാണ്. സാധാരണ ആപ്പിൾ പോലെ രൂപഭംഗിയില്ല. ആപ്പിൾ കൃഷിയാണ് കാന്തല്ലൂരിന്റെ ഖ്യാതി വർദ്ധിപ്പിച്ചത്. ആപ്പിൾ കൃഷി കാന്തല്ലൂരിൽ ഇന്ന് ഫാം ടൂറിസത്തിന്റെ ഭാഗമാണ്. മഞ്ഞുകണമേറ്റ് ചുവന്നു നിൽക്കുന്ന ആപ്പിൾ തോട്ടങ്ങൾ കാണാൻ നിരവധി സഞ്ചാരികളും എത്തുന്നുണ്ട്. News bureau, Adimali.